ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. അപ്പം ഞങ്ങൾ ഇഡ്ഡലി മാവ് കടയിൽ നിന്ന് മേടിക്കാറാണ് പതിവ്. ഇപ്പോൾ കുറേ നാളായിട്ട് അരയ്ക്കുന്നില്ല. മക്കൾ കുഞ്ഞായിരുന്നതുകൊണ്ട് എനിക്ക് അരയ്ക്കാനൊക്കെ ഒന്നും പറ്റത്തില്ലായിരുന്നു. അവരെ കൈമാറി പിടിക്കാനൊന്നും ആരും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ അരയ്ക്കത്തില്ലായിരുന്നു. അതിന് മുന്നേയൊക്കെ അരയ്ക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും പറ്റുവാണെങ്കിൽ അരയ്ക്കുമായിരുന്നു. ഇപ്പം കുറേ ആയിട്ട് അരയ്ക്കുന്നില്ല, മാവ് മേടിക്കുക തന്നെയാണ്. അപ്പം പച്ചരി ഞങ്ങൾ മേടിക്കുമ്പോൾ ഞങ്ങൾ പൊടിപ്പിക്കാറാണ് പതിവ്. അപ്പം നേടെ നല്ല മാവാണ്, അതുകൊണ്ടാണ് അങ്ങ് മേടിക്കുന്നത് തന്നെ. അപ്പം നേരെ ഇഡ്ഡലിക്കെല്ലാം ആക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും പിന്നെ കടലക്കറി ഇരിപ്പുണ്ട്, അതുമാണ്. അപ്പോൾ തലേദിവസത്തെ കടലക്കറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് എടുത്തില്ലെങ്കിൽ അത് പിന്നെ ആരും കഴിക്കത്തില്ല, അതുകൊണ്ട് അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിലിപ്പം മൂത്ത മോനെ അഭിമോനെ പോകുന്നുള്ളൂ. അമ്പാടിക്ക് ഞാൻ പറഞ്ഞില്ല ചുമയായതുകൊണ്ട് വിടുന്നില്ല. അപ്പം മോനും പിന്നെ ചേട്ടനും കൊണ്ടുപോകാനുള്ള വെള്ളമെല്ലാം കുടിവെള്ളമെല്ലാം എടുത്തു വെച്ചു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഒരു സൈഡിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ ദാണ്ടെ മോന് കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഇഡ്ഡലിയൊക്കെ ആയി. ഇനിയിപ്പോൾ ഇതെടുത്ത് മാറ്റിയിട്ട് ഇതിനെയും തണുക്കാനായിട്ട് വെക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം ഇതിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലോട്ട് വെക്കും. പിന്നെ കടലക്കറിയൊക്കെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴേ അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അതിൽ ഓളെന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടനടി നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. അപ്പം വേണ്ട ഇഡ്ഡലിയും ഇതൊക്കെ ആയി. പിന്നെ മക്കളുടെ മോൻ്റെ യൂണിഫോമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അത് വേണ്ട തേച്ച് വെച്ചു. അപ്പം മക്കൾ റെഡിയായെല്ലാം വന്നു. അപ്പോൾ ചേട്ടനും മക്കൾക്കും കഴിക്കാനൊക്കെ കൊടുത്തു. അവരങ്ങനെ കഴിച്ചു. അപ്പോൾ ചേട്ടൻ ജോലിക്ക് പോയി. പിന്നെ മൂത്ത മോനും 9:30 ഓട്ടോ വന്ന് അവനും സ്കൂളിൽ പോയി. പിന്നെ ഉച്ചക്കത്തേനുള്ള പരിപാടിയൊക്കെ ആ കുടിവെള്ളം തിളപ്പിച്ചു, ചോറൊക്കെ തന്നെ തിളപ്പിച്ചു. ഇനി നിർത്തിയിട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അടച്ചിടും കേട്ടോ. ഒന്നും കൂടെ തിളപ്പിച്ചിട്ട് അടച്ചിടും. അപ്പോൾ അങ്ങനെ ചോറുമായി. അപ്പോൾ കറിയൊക്കെ തലേദിവസത്തേക്ക് ഇരിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ മുട്ട മാത്രം പൊരിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ വേറൊന്നും പ്രത്യേകിച്ച് വെക്കാനില്ല. പിന്നെ ഇത് ഈ ചവിട്ടി ഉണ്ടല്ലോ, ഇത് ഞാൻ ഈയിടെ ചങ്ങനാശ്ശേരിയിൽ ലാഭമേളയെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചായിരുന്നു. അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെ, അധികം വിലയൊന്നുമില്ല. ആ ചവിട്ടിക്കാണെങ്കിൽ 100 രൂപയായിരുന്നു, നല്ല ചവിട്ടിയായിരുന്നു കേട്ടോ. ഇത് തേണ്ട ഈ കൊട്ട ഉണ്ട്, ഇതിന് 70 രൂപയാണ്. ഇത് നമ്മൾ പച്ചരിയൊക്കെ കഴുകി ഉണക്കാൻ നേരത്ത് വാലയ്ക്കൊക്കെ വെക്കത്തില്ല, അതിന് പറ്റിയ ഒരു കൊട്ടയായിരുന്നു കേട്ടോ. മുളകൊക്കെ ആണേലും. അപ്പോൾ ഇത് നല്ലൊരിതായിരുന്നു. അപ്പം അത് ഞാൻ ഒരെണ്ണം മേടിച്ചു. പിന്നെ എൻ്റെ ജഗ്ഗ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പൊട്ടിയായിരുന്നു. അപ്പം എന്നാലും ഒരു ജഗ്ഗും മേടിച്ചു. ഇതിനാണെങ്കിൽ 60 രൂപയായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ. വിലക്കുറവാണെന്നും പറഞ്ഞ് ക്വാളിറ്റിക്ക് കുറവൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ വേണ്ട ഇതുപോലൊരു ബൗൾ, ഇതിന് 120 മറ്റോ എങ്ങാണ്ടായിരുന്നു. നല്ല ബൗളാണ്. ചപ്പാത്തിയൊക്കെ കുഴയ്ക്കാനും പുട്ട് നനയ്ക്കാനും പുട്ടിനൊക്കെ നനയ്ക്കാനും അങ്ങനെയൊക്കെ പറ്റിയ നല്ലൊരു ബൗളായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ വലിയൊരു ബൗളില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ മേടിച്ചത്. എന്താ ബേസിൻ എന്നൊക്കെ പറയത്തില്ലേ, ആ മോഡലാണ്. ഇതിലും വലിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കൊണ്ടുവരാൻ പാടായതുകൊണ്ട് ഞാൻ അത്യാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിലുള്ളതൊക്കെ എടുത്തത്. പിന്നെ ദേണ്ട ഇത് കണ്ടോ, നമ്മൾ പെഡിക്യൂർ ചെയ്യുമ്പം എടുക്കത്തില്ലേ, അപ്പം ഇതെൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് പോയി അങ്ങ്. അപ്പം ഞാൻ അവിടെ കണ്ടപ്പോഴത്തേനങ്ങ് മേടിച്ചു. ഇതിന് 50 രൂപ മറ്റോ എങ്ങാണ്ടായിരുന്നു. പിന്നാണെങ്കിൽ പിന്നെന്നായിരുന്നു മേടിച്ചത്, അതേ ഈ തവി. ഇങ്ങനത്തെ തവിയൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്. കണ്ടപ്പോൾ ഒരെണ്ണം അങ്ങ് മേടിച്ച് 20 രൂപ ഉള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേണ്ട ഇത് ഈ സ്പൂൺ കണ്ടോ, ഇതിന് 10 രൂപ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചത് കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനങ്ങ് എടുത്തു. 10 രൂപയല്ലേ ഉള്ളൂ. പിന്നെ ദേണ്ട ഇത് ഈ ഫോർക്ക്, ഇതിന് ഒരെണ്ണത്തിന് 20 രൂപ മറ്റോ എങ്ങാണ്ട്. അങ്ങനെ രണ്ടെണ്ണം മേടിച്ചു. മക്കൾക്ക് ഇഷ്ടമാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെറുത് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേന് ഞാനങ്ങ് മേടിച്ചതാണ്. ഇതിൻ്റെ പിടിക്ക് ഉള്ളതും ഉണ്ട്, അതിനെന്തോ 50 രൂപ മറ്റോ എങ്ങാണ്ടായിരുന്നു തോന്നി. ഇതിന് പക്ഷേ 20 രൂപ ഉള്ളായിരുന്നു. പിന്നെ ദാണ്ട് ഇങ്ങനത്തെ ഒരു തവി മേടിച്ചിട്ടുണ്ട്. തവിയെന്നോ ചട്ടുകമെന്നൊക്കെ പറയാം. അപ്പോൾ അതും ഒരെണ്ണം മേടിച്ചായിരുന്നു. പിന്നെന്താ മേടിച്ചത്, പിന്നെ ദേണ്ടെ ഇതുപോലത്തെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഇത് മേടിച്ച്, ഇത് 70 രൂപയായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഞാൻ മേടിച്ചതാണ്. 70 രൂപയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, ക്വാളിറ്റിയൊക്കെ ഉണ്ട് കണ്ടിട്ട്. പിന്നെ ഏതൊരു സാധനവും നമ്മൾ ബ്രാൻഡ് മേടിച്ചാലും ലോക്കൽ മേടിച്ചാലും ഏതൊരു സാധനവും നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും അത് നമുക്ക് ഈട് നിൽക്കുന്നതെന്ന് പറയുന്ന പോലെ. ഞാനങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊന്നും കളയാറില്ല, എല്ലാം കഴിവതും സൂക്ഷിക്കാറുണ്ട്. പിന്നെ ഈ ബൗൾ കണ്ടോ, ഇത് ഞാൻ മുമ്പ് ദോശമാവ് ഒഴിച്ച് വെച്ച ആ ബൗളായിരുന്നു. നല്ല ബൗളാട്ടോ. ഇതിൻ്റെ ചെറുതുമുണ്ട്, അതിൻ്റെ ചെറുതും അങ്ങനെയായിട്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വലുത് കണ്ടപ്പം ഞാനങ്ങ് മേടിച്ചതാണ്. ഇതിന് 100 രൂപ മറ്റോ എങ്ങാണ്ടായിരുന്നു. പിന്നെ എൻ്റെ കട്ടിംഗ് ബോർഡ് പൊട്ടിപ്പോയായിരുന്നു. മക്കൾ തന്നെ പൊട്ടിച്ച് കളഞ്ഞതാണ്. അവരിങ്ങനെ നമ്മളെവിടെയെങ്കിലും വെക്കും, ഇവർ വന്നതെടുത്ത് കയ്യെത്ത് എടുത്ത് എറിയുകയും അങ്ങനെ പൊട്ടിപ്പോയതായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പം ഞാൻ മേടിച്ചു. ഇതിന് 150 മറ്റോ എങ്ങാണ്ടായിരുന്നു. എനിക്ക് കട്ടിംഗ് ബോർഡിൽ അങ്ങനെ അരിയുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് കൈ വെച്ച് അരിയുന്നത് തന്നെ, അതാണ് എനിക്ക് സ്പീഡ്. പിന്നെ കട്ടിംഗ് ബോർഡും മേടിച്ച്, എന്തെങ്കിലും ഒരു പെട്ടെന്നൊരാവശ്യം വന്നല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ മേടിച്ചതാണ്. ഇതൊന്നും കേടാകുന്ന സാധനങ്ങളല്ലല്ലോ. പിന്നെ വേണ്ട ഒരു ചോപ്പർ, ഇത് കുറേ നാളായിട്ട് മേടിക്കണമെന്നും പറഞ്ഞിരുന്നതായിരുന്നു. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ സമ്മതിക്കത്തില്ല. ചേട്ടന് ഇഷ്ടമല്ല ഈ ഓൺലൈൻ പരിപാടിയൊന്നും. ചേട്ടൻ പറയുന്നത് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതെന്തുവായി തീരുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട എന്നും പറഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മുടെ ട്രൈപോഡും ഒരു കമ്മൽ അങ്ങനെയൊക്കെ ഓൺലൈനിൽ മേടിച്ചിട്ടുള്ളൂ, അല്ലാതെ ഓൺലൈൻ പരിപാടിയൊന്നുമില്ല. അപ്പം ഞാനിത് കണ്ടപ്പോഴത്തേന് ഇത് മേടിച്ചു. ഇതിന് 160 രൂപയായിരുന്നു. ഇത് ചെറുതാണ് കേട്ടോ, ചെറുതായിരുന്നു. ഇതിൻ്റെ വലുതുണ്ടായിരുന്നു, അത് തീർന്നു പോയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓർത്തു ഇനിയിപ്പോൾ ചേട്ടന് മേടിച്ച് തരുന്ന പരിപാടിയില്ല. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ചെറുതെങ്കിൽ ചെറുതിരിക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ മേടിച്ചതായിരുന്നു കേട്ടോ. എന്നാൽ ഞാനിത് ഉപയോഗിച്ചായിരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ അത് വരുന്നുണ്ട്. ഞാനത് ഉപയോഗിച്ചായിരുന്നു. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും ഇതൊക്കെ, ഈട് നിൽക്കുന്നത് ശ്രദ്ധിക്കുന്ന പോലൊക്കെ ഇരിക്കും. അതുകൊണ്ട് എനിക്ക് കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ഇത്രയൊക്കെ സാധനങ്ങളായിരുന്നു ഞാൻ മേടിച്ചത് കേട്ടോ. ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എനിക്കവിടെ പോയപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും നല്ലതെന്ന് തോന്നിയ കാര്യങ്ങളും എനിക്ക് വേണ്ട സാധനങ്ങളും മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ വീട്ടമ്മമാർ ഓരോ സാധനങ്ങൾ കാണുമ്പോഴും നമുക്ക് പറ്റുന്നത് പോലാണ്. നമുക്ക് ഒറ്റയടിക്ക് എല്ലാം കൂടെ മേടിക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പറ്റുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ ഞാനങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങളിവിടെ വാടകയ്ക്ക് വന്നപ്പോൾ കുറച്ച് സാധനങ്ങളുമായിട്ട് വന്നതാണ്. പക്ഷേ ഞങ്ങൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് മേടിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെയല്ലേ നമ്മളെല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ദേണ്ടെ അത് കഴിഞ്ഞു. പിന്നെ ദേണ്ടെ കുറച്ച് മുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വഴിയോരത്ത് ഇപ്പം കണ്ടില്ലേ വണ്ടിയേലൊക്കെ ഞങ്ങളുടെ ഇവിടെ ഉണ്ട് കേട്ടോ. കിലോയ്ക്ക് 250 രൂപയെന്നും പറഞ്ഞൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മുളക് ഉണക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേളിലായി. കാരണം മുളകിന് ഭയങ്കര വിലയായതുകൊണ്ട് ഞങ്ങൾ മേടിക്കുന്നില്ലായിരുന്നു. നമ്മൾ പൊടിപ്പിച്ചത് പാക്കറ്റ് മേടിക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം വിലക്കുറവ് കണ്ടുകൊണ്ട് കുഴപ്പമില്ല, നല്ല മുളകാണ്, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഉപയോഗിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ എങ്ങനെയാണെന്ന്. പക്ഷെ കണ്ടിട്ടൊന്നും കുഴപ്പമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം അത് കഴുകി ഞാൻ കുറച്ച് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടൻ പൊടിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് വെയിൽ കൊള്ളിക്കുക. അപ്പം നല്ലൊരു വെയിൽ കൊള്ളാമെങ്കിലേ അത് വൈകിട്ട് ചേട്ടൻ പണിയും കഴിഞ്ഞ് വരുമ്പം പൊടിപ്പിക്കും. അങ്ങനെ ദേണ്ട മുളകെല്ലാം ഉണക്കിയെടുത്തു. പിന്നെ വൈകിട്ട് ചേട്ടനത് പൊടിപ്പിച്ചു. അപ്പോൾ ഈ ബക്കറ്റ് മുളക് പൊടിക്കുമ്പോൾ വെക്കുന്ന ബക്കറ്റാണ്. അപ്പോൾ അതിലോട്ട് ആറിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇട്ടുണ്ട്. പിന്നെ കുറേശ്ശെ നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വിശേഷം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. ഓക്കെ.